നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ ലിബർട്ടി ബഷീറിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം കഷ്ടപ്പാടുകൾ സഹിച്ച് വലിയ നിലയിലേക്ക് എത്തിച്ചേർന്ന ഒരു വ്യക്തിയാണ് ലിബർട്ടി ബഷീർ എന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. 1986-ൽ ആലപ്പി അഷ്റഫ് സംവിധാനം ചെയ്ത വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്ന ചിത്രം ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നത്തെ വൻ താരനിര തന്നെ ആ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. തലശ്ശേരി ഭാഗത്ത് ഈ സിനിമാ താരങ്ങളൊക്കെ വരുന്നത് ആദ്യമായതിനാൽ വൻ ജനത്തിരക്കുണ്ടായിരുന്നു. പോലീസിനെ ഉപയോഗിച്ചാണ് ജനത്തെ നിയന്ത്രിച്ചിരുന്നതെന്നും എന്നാൽ അതിനെയൊക്കെ മറികടന്ന് ഒരു ദിവസം ഒരാൾ ഷൂട്ടിംഗ് സെറ്റിലേക്കെത്തി ഒരു കത്ത് കൈമാറി. ആലപ്പി അഷ്റഫ് ആ കത്ത് തുറന്ന് വായിച്ചപ്പോൾ അവിടെയുള്ള ഒരു ഓലമേഞ്ഞ തിയേറ്ററായ ലിബർട്ടി തിയേറ്ററിന്റെ ഉടമ ബഷീർ എന്നൊരാളുടെ കത്തായിരുന്നു അത്. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഒരു ട്രീറ്റ് തരാൻ ആഗ്രഹിക്കുന്നു, താല്പര്യമുണ്ടെങ്കിൽ അറിയിക്കുക എന്നായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. എല്ലാവരോടും ഈ വിവരം പങ്കുവച്ചപ്പോൾ എല്ലാവർക്കും സമ്മതമായിരുന്നു. അങ്ങനെ എല്ലാവരുമായി ഒരു പാർട്ടി അറേഞ്ച് ചെയ്തു. സാധാരണ സിനിമാ സെറ്റുകളിൽ ഇത്തരം പാർട്ടികൾ നടക്കാറുണ്ട്. പാർട്ടി കഴിയുമ്പോൾ അത്തരം ബന്ധങ്ങളും അവിടെ അവസാനിക്കും. എന്നാൽ ലിബർട്ടി ബഷീറിന്റെ കാര്യത്തിൽ മറിച്ചാണ് സംഭവിച്ചതെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. ഷൂട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും മൂകാംബികയിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തു. ഈ വിവരം ലിബർട്ടി ബഷീറിനോട് ഫോണിൽ അറിയിച്ചപ്പോൾ എങ്കിൽ നമുക്കും കൂടി പോകാം എന്ന് ബഷീർ ഇങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ തലശ്ശേരിയിൽ നിന്നും രണ്ട് വാഹനങ്ങളിലായി എല്ലാവരും മൂകാംബികയിലേക്ക് തിരിച്ചു. ഈ യാത്രയിലുടനീളം സംസാരിച്ചപ്പോഴാണ് ലിബർട്ടി ബഷീർ എന്ന മനുഷ്യനെ കൂടുതൽ അടുത്തറിയാനും മനസ്സിലാക്കുവാനും സാധിച്ചതെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. ഈ യാത്രയ്ക്കാവശ്യമായ ചെലവുകൾ മുഴുവനും ലിബർട്ടി ബഷീർ തന്നെയാണ് കയ്യിൽ നിന്നും ചിലവാക്കിയതെന്നും ആലപ്പി അഷ്റഫ് ഓർക്കുന്നു. യാത്രക്കിടയിൽ സംസാരിച്ച കൂട്ടത്തിൽ പണ്ട് ബഷീറിന് സ്വർണ്ണക്കടത്തുണ്ടായിരുന്നെന്നും പിന്നീട് അത് പൂർണ്ണമായും അവസാനിപ്പിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. ആ ജോലിയുമായി ബന്ധപ്പെട്ട് കുറച്ചു കാലം ജയിൽവാസം അനുഷ്ഠിച്ച കാര്യവും അദ്ദേഹം തുറന്നു പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ അദ്ദേഹം വലിയൊരു മനുഷ്യസ്നേഹിയും നല്ല മനസ്സിനുടമയാണെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. ഇത് അദ്ദേഹത്തെ വെള്ളം പൂശാൻ പറയുന്നതല്ല, തനിക്ക് നേരിട്ട് ബോധ്യം വന്ന കാര്യമാണെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു.
ഈ സ്വർണ്ണക്കടത്തിലൂടെ ധാരാളം പണം സ്വന്തമാക്കിയ ആളാണ് ലിബർട്ടി ബഷീർ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായെന്നും പിന്നീട് സിനിമയിലെ പ്രൊഡ്യൂസറാവാനും ഒരു വിതരണക്കാരനാകാനുമുള്ള താല്പര്യം ലിബർട്ടി ബഷീർ ഞങ്ങളോട് പങ്കുവച്ചെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. അഷ്റഫ് സംവിധാനം ചെയ്ത മമ്മൂട്ടി നായകനായ കൊട്ടും കുരവയും എന്ന ചിത്രമാണ് ആദ്യമായി ലിബർട്ടി ബഷീർ വിതരണം ചെയ്യുന്നത്. പിന്നീട് IV ശശിയുമായി ചങ്ങാത്തത്തിലായി. ധാരാളം സിനിമകൾ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തു. ഇൻസ്പെക്ടർ ബൽറാം, ബൽറാം വേഴ്സസ് താരാദാസ്, വർത്തമാനകാലം എന്നിവയായിരുന്നു ആ ചിത്രങ്ങൾ. കൂടാതെ ദിലീപ് ചിത്രമായ പട്ടണത്തിൽ സുന്ദരനും പ്രൊഡ്യൂസ് ചെയ്തത് ലിബർട്ടി ബഷീറാണ്. പിന്നീട് PKR Pillai എന്നൊരു പ്രൊഡ്യൂസർ രണ്ട് സിനിമ ഒരേ സമയം പ്രൊഡ്യൂസ് ചെയ്തു. ചിത്രം, നായർ സാബ് എന്നിവയായിരുന്നു ആ ചിത്രങ്ങൾ. എന്നാൽ ഇദ്ദേഹം വൻ സാമ്പത്തിക ബാധ്യതയിലായതിനെ തുടർന്ന് ഒരു സിനിമ ഏറ്റെടുക്കണമെന്ന് ലിബർട്ടി ബഷീറിനോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. ചിത്രീകരണം പൂർത്തിയായ രണ്ട് ചിത്രങ്ങളും കണ്ട ലിബർട്ടി ബഷീർ നായർ സാബാണ് തിരഞ്ഞെടുത്തത്. PKR Pillai ചിത്രം എന്ന സിനിമ തിരഞ്ഞെടുക്കാൻ അദ്ദേഹത്തെ ഒരുപാട് നിർബന്ധിച്ചു. എന്നാൽ ഇതിൽ സംശയം തോന്നിയതുകൊണ്ടാണ് നായർ സാബ് എന്ന ചിത്രം ലിബർട്ടി ബഷീർ തിരഞ്ഞെടുത്തത്. എന്നാൽ റിലീസിന് ശേഷം ചിത്രം എന്ന സിനിമ 366 ദിവസം ഓടി അന്നുവരെ ഉണ്ടായിരുന്ന സകല റെക്കോർഡുകളും തകർത്ത് മുന്നേറി. ഇത് ലിബർട്ടി ബഷീറിന് വലിയൊരു അടിയായിരുന്നുവെന്ന് ആലപ്പി അഷ്റഫ് ഓർക്കുന്നു. പിന്നീടൊരിക്കൽ നമുക്ക് ഒന്ന് മദ്രാസ് വരെ പോകാമെന്ന് പറഞ്ഞ് ലിബർട്ടി ബഷീർ ആലപ്പി അഷ്റഫിനെ വിളിക്കുകയുണ്ടായി. അങ്ങനെ ഒരു ലോറിയിൽ കയറി ഇരുവരും മദ്രാസിലെത്തി. ഒരു ദിവസം റൂമിൽ നിന്ന് ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാമെന്ന് പറഞ്ഞ് തിടുക്കപ്പെട്ട് ലിബർട്ടി ബഷീർ പുറത്തേക്ക് പോയി. ശേഷം പെട്ടെന്ന് തിരികെ വന്ന ലിബർട്ടി ബഷീർ കൈയും മുഖവുമെല്ലാം വൃത്തിയാക്കി പെട്ടെന്ന് നിസ്കരിക്കുന്നത് ഞാൻ കണ്ടെന്നും കാരണം തിരക്കിയപ്പോൾ തൊട്ടടുത്ത റൂമിൽ തന്റെ പഴയ ബോസ് ഉണ്ടെന്നും അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോൾ അദ്ദേഹം വന്ന ബെൻസ് കാർ ശ്രദ്ധയിൽപ്പെട്ടെന്നും അതിനെക്കുറിച്ച് തുടരെ തുടരെ ചോദിച്ചപ്പോൾ നിനക്കിത് ഇഷ്ടമായെങ്കിൽ എടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞ് വണ്ടിയുടെ ബുക്കും പേപ്പറും താക്കോലും എല്ലാം കൊടുത്തെന്നും അതുമായി വളരെ സന്തോഷവാനായി വന്നാണ് നിസ്കരിച്ചതെന്നുമാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. അങ്ങോട്ട് ഞങ്ങൾ ലോറിയിൽ പോയി, ഇങ്ങോട്ട് ബെൻസ് കാറിൽ വന്നു. ലിബർട്ടി ബഷീറിനെ എപ്പോൾ കണ്ടാലും ഇക്കാര്യം ഓർത്ത് ഞങ്ങൾ പരസ്പരം പറയാറുണ്ടെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. പണ്ട് ഓലമേഞ്ഞൊരു തിയേറ്ററായിരുന്നു ലിബർട്ടി തിയേറ്റർ. എന്നാൽ ഇന്നതൊരു വലിയ മൾട്ടിപ്ലക്സ് ആക്കി അദ്ദേഹം മാറ്റി. തന്റെ നേരിട്ടുള്ള അനുഭവത്തിൽ തന്നെ ഒരുപാട് പേരെ സഹായിക്കുകയും നല്ലൊരു മനസ്സിനുടമയായ വ്യക്തിയുമാണ് ലിബർട്ടി ബഷീർ എന്ന് ആലപ്പി അഷ്റഫ് പങ്കുവച്ചു.
ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ നിങ്ങളിലേക്ക് വേഗത്തിലെത്തിച്ചേരാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.